പൊളിറ്റിക്സ് ആണ് ഇവിടെ മതവും ജാതിയും കൺട്രോൾ ചെയ്യുന്നത്. ഇവിടെ അതുകൊണ്ട് ഇവിടെ വർഗീയത ഉണ്ടാവും, തീവ്രവാദം ഉണ്ടാവും. ഇതെല്ലാം ഒരു ബിസിനസ്സാണ്.
ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ പലപ്പോഴും സ്വാമിയുടെ ഭാഗത്തുനിന്നുണ്ടാകുമ്പോൾ സ്വാമിയും അതിൻ്റെ ഒരു ഭാഗമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയല്ലേ പലപ്പോഴും.
ബിഷപ്പ് ജനതാ പാർട്ടിയാക്കി മാറ്റുക, BJPയിലുള്ളവരെല്ലാം ക്രിസ്ത്യാനികൾക്ക് വേണ്ടി വർക്ക് ചെയ്യാൻ വിടുക, ക്രിസ്ത്യാനികളുടെ അടിമയായിട്ട് വർക്ക് ചെയ്യുക.
ക്രിസ്ത്യൻ, ഇസ്ലാമിക് ഇത്തരത്തിലുള്ള അല്ലെങ്കിൽ ഇതിലൊന്നും വിശ്വസിക്കാത്ത ആൾക്കാരെ അങ്ങ് മാറ്റി നിർത്തുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ലേ?
ഒരുപാട് കാര്യങ്ങൾ ആൾക്കാർക്ക് തോന്നുന്നു. ആർക്കും ഒരു കല്ലെടുത്ത് വെച്ചിട്ട് അതിനകത്ത് ഇത് ശിവലിംഗമാണെന്ന് പറയാം, വിശ്വസിക്കും. ആർക്കും ആരെയും ദൈവമാക്കാം. അതാണ് ഹിന്ദു മതത്തിന്റെ പ്രത്യേകത. ഇന്ന് ആരെയും വേണമെങ്കിൽ ദൈവമാക്കാം.
അല്ല, അവിടേക്കാണ് തീവ്രവാദം എന്ന് പറയുന്ന ഒരു നരേഷൻ വരുമ്പോൾ അവിടെ ഉണ്ടാകാൻ പോകുന്ന ഒരു അസ്വസ്ഥത, എന്നെ പോലുള്ള സാധാരണപ്പെട്ട മലയാളികൾക്ക് വരുന്ന അസ്വസ്ഥത എന്ന് പറയുന്നത് അതാണ്.
പക്ഷേ ഇവിടുത്തെ ഉസ്താദിനും ഇവിടുത്തെ പള്ളിയിലച്ഛനും ഭദ്രാനന്ദനും ഒക്കെ ഉള്ള ഒരേ അവയവങ്ങൾ തന്നെയാണ്. അതെല്ലാം പൂർണ്ണമായിട്ടിരിക്കുമ്പം അത് ആത്മീയമായിരിക്കും. അതിൻ്റെ എന്തെങ്കിലും ഒരു അറ്റം മുറിച്ച് കളയുമ്പോൾ അതിൽ ഒരു അംഗവൈകല്യം അല്ലെങ്കിൽ ഒരു സാധനം കുറയുമ്പോൾ അതൊരു മതമാവും.
പക്ഷേ കേരളത്തിലാണെങ്കിലും വർഗീയത വളർന്നു വരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഹിന്ദുത്വ രാഷ്ട്രം ഉണ്ടാക്കണമെങ്കിൽ ഇപ്പുറത്തൊരു ഇസ്ലാമിക് അല്ലെങ്കിൽ ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പുറത്തൊരു സംഘടന ഉണ്ടാക്കണം. ഇപ്പോൾ നമ്മൾ പലപ്പോഴും നോക്കിക്കഴിഞ്ഞാൽ എലക്ഷൻ സ്ട്രാറ്റജികൾ അങ്ങനെയാണ് പലപ്പോഴും ഡെവലപ്പ് ചെയ്യുന്നത്. ഇപ്പോൾ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ പല സ്ഥാനാർത്ഥികളെയും നിർത്തുമ്പോൾ അവിടെ വോട്ടുകൾ സ്പ്ലിറ്റായി പോവുകയും പിന്നീട് ഇന്ന മതത്തിൽപ്പെട്ട ഒരാളെ നിർത്തിക്കഴിഞ്ഞാൽ വിജയിപ്പിക്കാൻ കഴിയും. ഇത് തന്നെയല്ലേ യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
അതൊന്നും കേരളത്തിൽ വർക്കൗട്ട് ആവില്ല. കേരളം എന്ന് പറഞ്ഞാൽ മറ്റ് സ്റ്റേറ്റുകളിലുള്ള ആൾക്കാർ കള്ളന് കഞ്ഞി വെച്ചവരാണെങ്കിൽ മലയാളികൾ ഫ്രോഡിന് ഫ്രൈഡ് റൈസ് വെച്ചവരാ. അട്ടയുടെ കണ്ണ് കണ്ട ടീമാണ് മലയാളികൾ. അങ്ങനെ മലയാളികളുടെ അടുത്തുനിന്ന് അംഗീകാരം കിട്ടാൻ ഇച്ചിരി പൊളിക്കും. മലയാളികൾ അമ്മാതിരി ബ്രെയിനിയാണ്, അത്രയും ബുദ്ധിശാലികളാണ്. ഇവിടുത്തെ രീതികളെ വ്യത്യാസമാണ്. ഇവിടെ കുരുട്ട് ബുദ്ധികളെ വർക്കൗട്ട് ആവുള്ളൂ. മറ്റേതൊരു വികാരം കൊണ്ടാണ് പോകുന്നത്, ഇവിടെ കുരുട്ട് ബുദ്ധി കൊണ്ടാണ് വർക്കൗട്ട് ആവുന്നത്. ഇവിടെ രാഷ്ട്രീയം കളിച്ചവന്മാരൊക്കെ വെള്ളിമൂങ്ങയാണ്. കണ്ടിട്ടുണ്ടോ വെള്ളിമൂങ്ങ സിനിമ? വെള്ളിമൂങ്ങ സിനിമയിലെ ബിജു മേനോനാണ് ഇവിടുത്തെ രാഷ്ട്രീയക്കാർ. അങ്ങനെ ഓപ്പോസിറ്റ് പറഞ്ഞ് കളിക്കുമ്പോഴാണ് ഇത് വരുന്നത്. ഞാൻ സംസാരിക്കുന്ന ഇത്രയും സീരിയസ് ആയിട്ട് സംസാരിച്ചത് ഇവിടുത്തെ രാഷ്ട്രീയത്തിലെ ആത്മീയതയില്ലായ്മ കൊണ്ടാണ്. ഇവിടെ തീവ്രവാദം വരുന്നത് എന്താണ്? ഇസ്ലാം എന്ന് പറയുന്നതും ഹിന്ദു എന്ന് പറയുന്നതും ക്രിസ്ത്യൻ എന്ന് പറയുന്നതും ഇങ്ങനെ വേർതിരിച്ച് കാണരുത്. എല്ലാം ഹിന്ദു സ്ഥാനിലുള്ളത് ഹിന്ദുക്കളാണ്. അതിനകത്ത് ഇസ്ലാം എന്ന് പറയുന്നതും ഈ കൾച്ചറിൻ്റെ ഒരു ഭാഗമായിട്ട് മുമ്പത്ത് നമ്മൾ മക്കയിലെ കേസ് ഇവിടെ തന്നെ പറഞ്ഞിട്ടുണ്ട്. മക്ക ഇരിക്കുന്നത് പോലും അത് ഇന്ത്യൻ കൾച്ചറിൻ്റെ ഒരു ഭാഗം. ഭാരതം അങ്ങനെ വിടർന്ന് കിടന്നതാണ്. നമ്മുടെ പാഞ്ചാലി മഹാഭാരത യുദ്ധത്തിന് ഇന്ത്യയിൽ വന്നത് എവിടെ നിന്നറിയോ? ഏത് രാജ്യത്തുനിന്നാണ് വന്നതെന്നറിയോ?
ഇല്ല.
മെക്സിക്കോയിൽ നിന്നാണ്. അമേരിക്കയുടെ അടുത്ത് കിടക്കുന്ന രാജ്യമാണ് മെക്സിക്കോ. അത്രയും ദൂരം നിന്ന് ഇന്ത്യയിൽ വരുന്ന ഇന്ന് ഇന്ത്യ എന്ന് പറയുന്ന ഈ ഭാരതം എത്ര വിശാലമായി കിടന്നതാണ്. ആർക്കും ഇതിനെപ്പറ്റി പഠിച്ചിട്ടില്ല. സൗദി അറേബ്യ ഇന്ത്യയുടെ ഒരു ഭാഗമായിരുന്നു. അവിടെയും ഈ ഇസ്ലാം എന്ന് പറയുന്നത് ഒരു പൊളിറ്റിക്കൽ സാധനമാണ്. പൊളിറ്റിക്കൽ രീതിയിലാണ് അതിനെ. ഇപ്പം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആരായിരുന്നു? അദ്ദേഹം എത്ര കൃത്യമായിട്ടാണ് ഒരു സിസ്റ്റം ഉണ്ടാക്കിയെടുത്തത്. ഈ പൊളിറ്റിക്സ് ആണ് ഇവിടെ മതവും ജാതിയും കൺട്രോൾ ചെയ്യുന്നത്. ഇവിടെ അതുകൊണ്ട് ഇവിടെ വർഗീയത ഉണ്ടാവും, തീവ്രവാദം ഉണ്ടാവും. ഇതെല്ലാം ഒരു ബിസിനസ്സാണ്.
ആ ബിസിനസ് നടത്തുന്ന ഏറ്റവും വലിയൊരു സംഘടനയല്ലേ BJP എന്ന് പറയുന്നത്?
BJP എന്നല്ല, എല്ലാവർക്കും ഇതിൽ കോൺഗ്രസിന് എന്താ ഇൻവോൾവ്മെൻ്റ് ഇല്ലായിരുന്നോ? കോൺഗ്രസ് ഇത്ര BJP നിലനിൽക്കുന്നത് പോകുന്നതിൻ്റെ ഒറ്റ റീസൺ എന്ന് പറയുന്നത് BJPക്ക് ഒരു സനാതനിക് ഷെയ്ഡ് ഉള്ളത് കൊണ്ടും BJP ഹിന്ദുവിൻ്റെ ഭാഗമാണെന്നുള്ളൊരു വിശ്വാസം ജനങ്ങൾക്കും വോട്ടേഴ്സിനുമുള്ളത് കൊണ്ടാണ്. അതിനെ തകർത്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ BJP സംസ്ഥാനത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെയാണ് ഞാൻ എതിർക്കുന്നത്. നമ്മളെ തകർക്കാൻ ശ്രമിച്ച ഒരു ക്രിസ്ത്യൻ ലോബീനെയാണ് BJP ഇന്ന് പൊക്കിക്കൊണ്ട് നടക്കുന്നത്. ഹിന്ദുക്കളുടെ ഭക്ഷണം, ഹിന്ദുക്കളുടെ ഉയർച്ച, ഹിന്ദുക്കളുടെ സുരക്ഷ, ഹിന്ദുക്കളുടെ വിജയം, ഹിന്ദുക്കളുടെ സെക്യൂരിറ്റി, ഇതിലൊന്നും BJPക്കാർക്ക് അവരാരും കൺസേൺഡ് അല്ല. അവർക്ക് വേണ്ടത് ബിഷപ്പ് ജനതാ പാർട്ടിയാക്കി മാറ്റുക, BJPയിലുള്ളവരെല്ലാം ക്രിസ്ത്യാനികൾക്ക് വേണ്ടി വർക്ക് ചെയ്യാൻ വിടുക, ക്രിസ്ത്യാനികളുടെ അടിമയായിട്ട് വർക്ക് ചെയ്യുക, അവരുടെ കൂടെ പള്ളി ചെന്ന് ഇപ്പം അരമനയിൽ ഓട്ടത്രയും കിട്ടുമെന്ന് പറഞ്ഞ് പോവുക. അപ്പോഴും പട്ടിണി കിടക്കുന്നവർ, നിരാലംബരായിട്ട് നടക്കുന്നവർ, യാചിക്കുന്നവർ, പ്രോപ്പറായിട്ട് തൊഴിലില്ലാത്തവർ, ഇതെല്ലാം നമ്മുടെ ഹിന്ദുക്കളാണ്. അപ്പോഴും ഇവർ കാണിക്കുന്ന ആത്മാർത്ഥത ചോറ് ഇവിടെയും കൂറവിടെയും, വോട്ട് ഹിന്ദുവിൻ്റെതും സേവനം മറ്റു മതക്കാർക്കും. ഭദ്രാനന്ദ് ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്യാൻ എനിക്ക് തരുന്ന ത്രാണി, എന്നിൽ ഉണ്ടാവുന്ന ഊർജം, ഇവിടുത്തെ ഹിന്ദുക്കൾ തരുന്ന അവരുടെ വേദനയും അവരുടെ വിശ്വാസവും അവരെന്നോട് മുന്നോട്ട് വയ്ക്കുന്ന കാര്യമാണ്. അവർക്ക് വേണ്ടിയാണ് ഞാൻ ശബ്ദിക്കുന്നത്. അല്ലാതെ എനിക്കിവരുമായിട്ടൊരു ബിസിനസ് ഇല്ല. ഞാനൊരു ക്യാപിറ്റലിസ്റ്റിൻ്റെ ഭാഗമല്ല. ഞാൻ ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് എന്നെ കമ്മ്യൂണിസ്റ്റ് എന്ന് വിളിക്കാം, അല്ലെങ്കിൽ ഒരു സോഷ്യലിസ്റ്റ് എന്ന് വിളിക്കാം. ഞാൻ ഇന്ന് നിങ്ങളുടെ ഫ്രണ്ടിൽ ഈ വാദിക്കുമ്പോൾ ഒരുപക്ഷെ ഒരു കൂട്ടത്തിന് എന്നെ ഇഷ്ടപ്പെടില്ല, അത് വരാം. പക്ഷെ ഒരു വലിയൊരു ജനത, അവർക്ക് വേണ്ടിയാണ് ഞാൻ, അവരുടെ ഒരു മനസാക്ഷിയായിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. എനിക്കിതുകൊണ്ട് എന്ത് പ്രോഫിറ്റാണ് ഉള്ളത്? ഒരു സന്യാസിക്ക് എന്തിനാണ് പൊളിറ്റിക്സിലെന്ന് ചോദിക്കാം. സന്യാസം എന്താണെന്ന് പഠി. ഒന്നും ഒരു മെറ്റീരിയൽ സാധനത്തിൻ്റെ പിറകെ ഓടുന്നതല്ല, എല്ലാം എൻജോയ് ചെയ്യുക, വിറ്റ്നസ് ചെയ്യുകയാണ് സന്യാസം.
എന്നാൽ ധർമ്മം സ്ഥാപിക്കാൻ വേണ്ടി നമ്മൾ നമ്മുടേതായ കാര്യങ്ങൾ ചെയ്യണം. ഇത് എത്ര സന്യാസിമാർ എൻ്റെ കൂടെ ഇതിനു വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ടെന്നറിയോ? എത്രയോ പേർ. മുമ്പ് ആരും ഉണ്ടായിരുന്നില്ല. ഇന്ന് യഥാർത്ഥ സന്യാസികളാണ് എൻ്റെ കൂടെ ഉള്ള ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത്. ഞാൻ ഒരുപാട് പേരുടെ മോഹമാണ്, ഒരുപാട് പേരുടെ ശബ്ദമാണ്, ഒരുപാട് പേരുടെ വികാരമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ അറിയിക്കുന്നത്. പിന്നെ നിങ്ങൾ വെറുതെ ന്യായീകരിക്കരുത് രാഹുൽ. കാരണം വെറുതെ ന്യായീകരിച്ച് അവരെയൊക്കെ വൈറ്റ് വാഷ് ചെയ്ത് അതൊക്കെ ഇങ്ങനെ ഒരു ക്ലീശയായിട്ട് ഇങ്ങനെ കളയരുത്.
അല്ല, ഒരു സ്റ്റേറ്റ്മെന്റ് പറയുമ്പോൾ കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് ഒരു വിഷയം വരുമ്പോൾ മാനുഷികമായിട്ടൊരു വിഷയം, മനുഷ്യനില്ലാതാകാൻ പോകുന്നു അല്ലെങ്കിൽ മനുഷ്യനൊരു പ്രശ്നം വരുന്നു എന്ന് പറയുമ്പോൾ ചേർത്ത് നിർത്തുന്ന 1000 മനുഷ്യരുള്ള നാടാണ് കേരളം എന്ന് പറയുന്നത്.
അതിനൊന്നും ഒരു മാറ്റവുമില്ല. മലയാളികൾക്ക് അത്തരം കാര്യങ്ങൾക്ക് നമ്മുടെ നാട് വളരെ ക്വാളിറ്റി ഉള്ളത് തന്നെയാണ്.
അല്ല, അവിടേക്കാണ് തീവ്രവാദം എന്ന് പറയുന്ന ഒരു നരേഷൻ വരുമ്പോൾ അവിടെ ഉണ്ടാകാൻ പോകുന്ന ഒരു അസ്വസ്ഥത, എന്നെപ്പോലുള്ള സാധാരണപ്പെട്ട മലയാളികൾക്ക് വരുന്ന അസ്വസ്ഥത എന്ന് പറയുന്നത് അതാണ്.
പക്ഷേ ശരി, ഇവിടെ തീവ്രവാദം ഉണ്ടാകാത്തത് കൊണ്ടാണോ അബ്ദുൾ നാസർ മദനി ഉണ്ടായത്? ഇവിടെ തീവ്രവാദം ഇല്ലാത്തത് കൊണ്ടാണോ ഇവിടെ നിന്ന് 24 IS തീവ്രവാദികളെ പിടിച്ചോണ്ട് പോയത്? ഇവിടെ തീവ്രവാദം ഇല്ലാത്തത് കൊണ്ടാണോ ഇവിടെ നിന്ന് 2000 പേരെ PFIക്കാരെ പിടിച്ചോണ്ട് NIA പിടിച്ചകത്തിട്ടത്? ഇവിടെ തീവ്രവാദം ഇല്ലാത്തത് കൊണ്ടാണോ എൻ്റെ ഒരു സഹോദരൻ്റെ മുഖത്ത് മഴുകൊണ്ട് വെട്ടി അദ്ദേഹത്തിൻ്റെ തലയ്ക്ക് കൂടമിട്ട് അടിച്ച് ഭാര്യയുടെയും അമ്മയുടെയും മകളുടെയും ഫ്രണ്ടിൽ വിട്ട് വെട്ടി നുറുക്കി കൊന്നത്? ഇത് നമ്മുടെ ശ്രീനിവാസൻ്റെ അവസ്ഥ, രഞ്ജിത് ശ്രീനിവാസൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ടതാണ്. അതുപോലെ എത്രയോ പേരെ മലപ്പുറത്ത് തീവ്രവാദം ഇല്ലാത്തത് കൊണ്ടാണോ അവിടുത്തെ ഒരു കിണറിൻ്റെ ചരിത്രം പഠിക്കൂ, എത്രയോ പാവങ്ങളെ ഹിന്ദുക്കളെ കൊന്നരിഞ്ഞവിടെ ഇട്ടു. എത്രമാത്രം പേർ അംഗവൈകല്യം ഇത് ഏറ്റുവാങ്ങി മരണത്തിൻ്റെ ഇരയായി. എത്രയോ പേരെ പിച്ചി ചീന്തി, എത്രയോ സ്ത്രീകളെ കൊന്നൊടുക്കി. കേരളത്തിൻ്റെ ചരിത്രം ഒന്നും വായിച്ചിട്ടില്ലേ?
ഇത് കേരളത്തിന്റെ മാത്രം പ്രശ്നമാണോ?
ഇതൊക്കെ എന്ത്?
രാജ്യത്തെമ്പാടും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നടക്കുന്നില്ലേ?
ഇത് കേരളത്തിന്റെ കാര്യം പറഞ്ഞിട്ടാണ് ഇത് തുടങ്ങിയത്. ഇത് രാജ്യത്തല്ല, ഇതെല്ലാം ഈ തീവ്രവാദം ഉണ്ടാവുന്നതിന് വെറും മതത്തിന്റെ പേരിലാണ്. അപ്പൊ ഇത്രയും തീവ്രവാദ സ്വഭാവം ഉണ്ടായിരിക്കുന്നത് ഒരു നാട്ടിൽ മാത്രമല്ല, എല്ലാ നാട്ടിലുമുണ്ട്. പക്ഷെ ഇപ്പൊ കേരളത്തിലാണ് നമ്മൾ ഈ വിഷയം സംസാരിച്ചത്. കേരളത്തിൽ ഇങ്ങനെ ഒരു സാധനം ഉണ്ടോ എന്ന് താങ്കൾ ചോദിച്ചു. അപ്പൊ അങ്ങ് അങ്ങനെ ഒരു സാധനം ചോദിച്ചപ്പോൾ ഞാൻ വിത്ത് എവിഡൻസ് പറഞ്ഞു. ഇനിയും നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇത് ഹിന്ദു മുസ്ലിം,
പക്ഷെ ഇതിന്റെ തന്നെ മറ്റൊരു വെർഷനല്ല നമ്മളിപ്പോൾ നോർത്തിൽ എപ്പോഴും കേൾക്കുന്ന വിഷയമാണ് ക്ഷേത്രത്തിലൊരു പെൺകുട്ടിയെ പീഡിപ്പിച്ചത്. അതിനപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ബീഫ് കഴിക്കുന്നതിൻ്റെ പേരിൽ യുവാക്കളെ അല്ലെങ്കിൽ സാധാരണപ്പെട്ട ആളുകളെ അടിച്ചു കൊല്ലുന്നത്, ഇതും നമ്മുടെ ഇന്ത്യയിൽ തന്നെയല്ലേ സംഭവിക്കുന്നത്?
ഇത് ഇന്ത്യയിലെ ഇത് അതിൻ്റെ ഒരു ബീഫ് കഴിച്ച ഒരുത്തനെ കൊന്നു, ഒരു പെൺകുട്ടീനെ ബലാത്സംഗം ചെയ്തു, അതെല്ലാം ചെയ്തത് ഹീനകർമ്മം തന്നെയാണ്.
ഇതും മറ്റൊരു തീവ്രവാദമല്ലേ?
അതിനെ ഒന്നും ഭദ്രാനന്ദോ ഇവിടുത്തെ ഹിന്ദുക്കളോ യഥാർത്ഥ ധർമ്മപുത്രന്മാരോ ഒന്നും ന്യായീകരിക്കുന്നില്ല. അത് ഓരോരുത്തരുടെയും അജ്ഞത കൊണ്ട് സംഭവിച്ചതാണ്. ഒരു 0.1% അജ്ഞത കൊണ്ട്. പക്ഷേ അതിനേക്കാളും എത്രയോ ഭീകരമായ അജ്ഞത കൊണ്ടാണ് ഗ്ലോബൽ ടെററിസം ഉണ്ടാകുന്നത്. ഞാൻ ചോദിക്കട്ടെ, മനുഷ്യൻ എന്തിനാണ് ഈ പറയുന്ന ആവശ്യമില്ലാത്ത മതം? ആർക്ക് വേണ്ടി? രാഷ്ട്രീയക്കാരന് വേണ്ടിയിട്ടാണ്.
ഈ ഹിന്ദുക്കളിലുള്ള അജ്ഞത തന്നെയല്ലേ യഥാർത്ഥത്തിൽ ഈ ഗ്ലോബൽ ഇതിലുമുള്ള അജ്ഞത എന്ന് പറയുന്നത്, ഗ്ലോബൽ ടെററിസത്തിലും.
ഈ അജ്ഞതയുടെ ഭാഗമായിട്ട് തന്നെയാണല്ലോ ഹിന്ദുക്കൾക്കകത്ത് രാവിലെ കുളിക്കുമ്പോൾ ശൂദ്രനാവുന്ന ഹിന്ദു, കുടുംബത്തെ സംരക്ഷിക്കാൻ പോകുമ്പോൾ വൈശ്യനാവുന്ന ഹിന്ദു, അതുപോലെ ധ്യാനിക്കുമ്പോഴും പൂജാകർമ്മങ്ങൾ ചെയ്യുമ്പോഴും ബ്രാഹ്മണനാവുന്ന ഹിന്ദു, അത് കഴിഞ്ഞാൽ നമ്മുടെ ധർമ്മം സംരക്ഷിക്കാൻ വേണ്ടി യുദ്ധം ചെയ്യുമ്പോഴും പോരാടുമ്പോൾ ക്ഷത്രിയനാവുന്ന ഹിന്ദു. ഇതെല്ലാം ഹിന്ദുവിൻ്റെ നാല് ഫേസാണ് ചാതുർവർണ്ണയത്തിൽപ്പെടുന്നത്. എന്നാൽ ഈ ചാതുർവർണ്ണയം എന്ന് പറയുന്നതിനെ വേറെ രീതിയിൽ മിസ്ഇൻ്റർപ്രറ്റ് ചെയ്ത് നമ്മുടെ ആൾക്കാരെ വർഗീയ രീതിയിൽ അവൻ ശൂദ്രൻ, ഇവൻ വൈശ്യൻ, ഇവൻ ക്ഷത്രിയൻ, ഇവൻ ബ്രാഹ്മണൻ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തി കാണിക്കുന്ന ആ വർഗീയതും അതും തീവ്രവാദമാണ് എൻ്റെ കണ്ണിൽ. ഈ വർഗീയത,
അല്ല, അപ്പോ ആ സ്റ്റേറ്റ്മെന്റ് ശരിയല്ലേ? ഇസ്ലാമികമാണെങ്കിലും ഹിന്ദുത്വമാണെങ്കിലും അജ്ഞത അജ്ഞത തന്നെയല്ലേ?
ഈ അജ്ഞതേനെ മുതലെടുത്ത് ജീവിക്കുന്ന ഇവിടുത്തെ രാഷ്ട്രീയ കോമരങ്ങളുടെ കാര്യമാണ് ഞാൻ സംസാരിച്ചു വരുന്നത്. ഇവിടെ ഈ വർഗീയതയും ഈ തീവ്രവാദവും ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുന്നത് ഇവിടുത്തെ പൊളിറ്റീഷ്യൻസാണ്. അവന് വോട്ട് കിട്ടണം, അവന് വോട്ട് കിട്ടണമെങ്കിൽ അവന് സ്പ്ലിറ്റ് ആക്കണം.
അല്ല, അവിടെ കേരളം മാത്രമാണ് തീവ്രവാദ നരേഷൻ വരുന്നത് എന്ന് പറയുമ്പോഴല്ലേ?
കേരളത്തിന്റെ കാര്യമല്ലേ ഇപ്പം നമ്മളിവിടെ സംസാരിക്കേണ്ടത്? ഇവിടെ ഇരുന്നുകൊണ്ട് ട്രംപിന്റെ കാര്യം സംസാരിച്ചിട്ട് കാര്യമുണ്ടോ? നമുക്ക് ലോജിക്ക് വേണ്ടേ? നമ്മുടെ നാട് നമ്മുടെ വീടുമാണ് നമ്മൾ നോക്കേണ്ടത്. നമ്മൾ ഇവിടെ നമ്മൾ അന്തസ്സായിട്ട് ജീവിച്ച് ഈ കേരളം എന്ന് പറഞ്ഞാൽ നാഷണൽ ലെവലിൽ അറ്റൻഷൻ കിട്ടുന്ന, വേൾഡ് ലെവലിൽ അറ്റൻഷൻ കിട്ടുന്ന ഒരു സ്റ്റേറ്റാണ്. നമ്മൾ നല്ല രീതിയിൽ ജീവിച്ച് മറ്റ് സംസ്ഥാനത്തിന് മാതൃക കാണിച്ചു കൊടുക്കേണ്ടവരല്ലേ നമ്മൾ? ആണോ? ഇന്റലക്ച്വലി ഹൈ ആണെന്ന് പറയുന്നതും അത് വളരെ ലോ ലെവലിൽ ജീവിച്ചിട്ട്, അതായത് കല്യാൺ സിൽക്സിൽ ചെന്ന് അല്ലെങ്കിൽ മറ്റിടത്ത് ചെന്നിട്ട് പോത്തീസിൽ ചെന്ന് മറ്റിടത്തൊക്കെ ചെന്നിട്ട് പട്ട് വസ്ത്രം, പട്ട് ഷർട്ടും പട്ട് മുണ്ടും ഇട്ടിട്ട് ഒരു 1500ഓളം ഓട്ടയുള്ള പൊത്ത ഷഡ്ഡി ഇട്ട് നടക്കുന്ന മലയാളി ആയിട്ട് ജീവിക്കാനാണോ ആഗ്രഹം? നമ്മുടെ അകവും കൂടെ പെർഫെക്റ്റ് ആയിരിക്കണ്ടേ? പുറമേ മാത്രം ഭയങ്കര പൗഡറും ഇട്ട് കുട്ടപ്പനാക്കി ഡീസൻ്റായിട്ട് നമ്മൾ നടക്കുകയാണ്. ഉള്ളു കംപ്ലീറ്റ് കുഷ്ഠം പിടിച്ച് നടക്കുകയാണ്, ഉള്ളു കംപ്ലീറ്റ് വർഗീയത പിടിച്ച് നടക്കുകയാണ്. ഞാൻ ഇവിടുത്തെ ആചാരങ്ങളനുസരിച്ചിട്ട് പേക്കൂത്ത് കാണിക്കുന്ന ആളല്ല. ഞാനൊരു പൂജയും ഹോമവും ചെയ്താൽ പോലും ഞാൻ പറയും, ഞാനൊരു ഹോമം ചെയ്താൽ അത് ഹെർബൽ ഹവനമായിട്ടേ ഞാൻ ചെയ്യുള്ളൂ. അതിനകത്ത് ഇടുന്ന ദ്രവ്യങ്ങൾ, പൂജാ വസ്തുക്കൾ, ഇതിനെല്ലാത്തിനും മെഡിക്കേറ്റഡ് സാധനം ഇട്ടിട്ട് ആ സ്മോക്ക് ഇൻഹൈൽ ചെയ്ത് ഊർജ്ജമണ്ഡലങ്ങൾ ശക്തിപ്പെടുത്തുകയും നമ്മളുടെ ഇന്നർ ഹെൽത്തിനെ സ്ട്രോങ് ആക്കുകയും ചെയ്ത് നമ്മളിലുള്ള ഇവിൾ എനർജി, നെഗറ്റീവ് എനർജി എല്ലാ സാധനങ്ങളും മാറ്റി ഓറിക് ബോഡിയെ സ്ട്രോങ് ആക്കുന്ന ഒരു കർമ്മം ചെയ്താണ് ഞാനിവിടെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത്, ചെയ്തിട്ടുള്ളത്. അതേസമയത്ത് വേറൊരാൾ ചെയ്യുന്നതോ അതിനെ വർഗീയ തരത്തിലുള്ള ഹോമങ്ങളും പൂജകളും ആചാരങ്ങളും. ഇപ്പം തന്നെ കുംഭമേള എന്ന് പറഞ്ഞ് ഇവിടെ നടക്കുന്നു. അവിടുത്തെ കുംഭമേള എവിടെയാണ്? ഞാനും പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ളതാണ്, അതിനെ കോർഡിനേറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഏതാണ്? നമ്മുടെ പ്രയാഗ്രാജിൽ നടന്നു.
പ്രയാഗ്രാജിലൊക്കെ.
ഇവിടുത്തെ ഇതിനെ കുളിമേളേനെ കുംഭമേള എന്നാക്കി കുറേ വർഗീയവാദികൾ, കുറേ ഗ്രൂപ്പുകൾ, അവർ ഇന്ന ജാതിക്കാർ, ബാക്കിയുള്ളവരെ സൈഡ് ലൈൻ ചെയ്ത് നിൽക്കുന്നത്. അതിൽ ഞാനും പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടില്ലല്ലോ. എന്തോ എല്ലാവരും ചോദിച്ചു എന്തുകൊണ്ട് അതിൽ പോകാത്ത ഹിന്ദുവിൻ്റെ അല്ല? ഞാൻ പറയാം അത് ഹിന്ദുവിൻ്റെ അല്ല, അതൊരു വർഗീയ ഗ്രൂപ്പായിട്ട് നടത്തുന്നതാണ്.
ഹിന്ദുക്കൾക്കകത്തുള്ള തെറ്റ് ഞാൻ പറയും, അതിൽ സയൻസിനെ ഉയർത്തിപ്പിടിക്കും. ഇസ്ലാമിനകത്തുള്ള നന്മകളെ ഉയർത്തിപ്പിടിച്ചേ സംസാരിച്ചിട്ടുള്ളൂ. ഇസ്ലാം സുഹൃത്തുക്കൾ ഒരുപാടുണ്ട്, ക്രിസ്ത്യാനികളിലും നല്ല സുഹൃത്തുക്കൾ ഒരുപാടുണ്ട്. അവരിൽ നല്ല യേശു ക്രിസ്തുവിനെ ഞാൻ വളരെയധികം welcome ചെയ്ത് എപ്പോഴും സംസാരിച്ചിട്ടുള്ളൂ. പക്ഷേ ഇതിനകത്തെ പുരോഹിതവർഗം, ബിഷപ്പുമാരായിക്കോട്ടെ, ഉസ്താദുകളായിക്കോട്ടെ, ഇവിടുത്തെ തന്ത്രിമാരായിക്കോട്ടെ, ഇവരുടെ ആ ഒരു അസോസിയേഷനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും ഇവർ രാഷ്ട്രീയക്കാരുമായിട്ട് ചെയ്ത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യത്തിന് ഞാൻ എതിർക്കുന്നതിനെ എന്നെ വെറുതെ ഒറ്റപ്പെടുത്തിയൊന്നും ആരും സംസാരിക്കാൻ നിൽക്കണ്ട. അങ്ങനെ ഒറ്റപ്പെടുത്തി നിന്ന് കഴിഞ്ഞാൽ അത് വിജയിക്കാൻ പോകുന്നുമില്ല. എന്നെക്കൊണ്ട് ഇങ്ങനെ സംസാരിപ്പിക്കുന്നതും എന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നതും നിങ്ങളാരും അറിയാത്തൊരു ശക്തിയാണെങ്കിൽ ആ ശക്തിക്ക് അറിയാം എന്താ ചെയ്യേണ്ടത്. ഞാനെന്താ ഇവിടെ വന്നിട്ട് ആൾക്കാർ റോട്ട് പിടിക്കാൻ നടക്കുന്നുണ്ടോ?
അത് അങ്ങ് പറഞ്ഞ പോലെ ഈ സാഫ്രോൺ മാഫിയാണോ?
സാഫ്രോൺ മാഫിയാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആത്മീയ ശക്തിയാണോ? അതെല്ലാം അറിയേണ്ടവർ അറിഞ്ഞോളും, മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കിക്കോളും. സാഫ്രോൺ മാഫിയ ഇവിടെ എന്താ ചെയ്യുന്നത്? ഹിന്ദുക്കളുടെ ബിസിനസ് തകർക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരെ റിട്ടാലിയേറ്റ് ചെയ്യുന്നു, ഹിന്ദുക്കളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു, ഹിന്ദുക്കളുടെ ആയുസ്സും ആരോഗ്യവും ജീവനും സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പല കാര്യങ്ങൾ ഒരു അണ്ടർ കറണ്ട് രീതിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇവിടുത്തെ രാജ്യത്തിൻ്റെ ധർമ്മത്തെ നശിപ്പിക്കാനും ഇവിടുത്തെ നിയമത്തെ അനുസരിക്കാതെ പോകുന്ന ഒരുപാട് ക്ഷുദ്രശക്തികളുണ്ട്. അവരെ ചിലപ്പം വേറൊരു ഫോഴ്സ് കൈകാര്യം ചെയ്യും. കൈകാര്യം ചെയ്യേണ്ട ആവശ്യമാണ്. ഈ രാമനും കൃഷ്ണനും ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഇവിടുത്തെ അവരെന്തൊക്കെയായിരുന്നു ചെയ്തിരുന്നത്, അതുപോലെ ഒരു ഫോഴ്സ് ഇവിടെ ഇപ്പോഴും നടക്കുന്നുണ്ട്.
ഇപ്പോൾ ഇവിടെ ഹിന്ദുക്കൾക്ക് മാത്രമേ അപ്പോൾ ബിസിനസ് ചെയ്യാവൂ എന്നാണോ ആ ഒരു സ്റ്റേറ്റ്മെന്റിലൂടെ പറഞ്ഞു വയ്ക്കുന്നത്?
ഹിന്ദുക്കൾക്ക് മാത്രമല്ല, എല്ലാവരും ബിസിനസ്, മിടുക്കന്മാരൊക്കെ ബിസിനസ് ചെയ്യട്ടെ, കഴിവുള്ളവരൊക്കെ ബിസിനസ് ചെയ്യട്ടെ. പക്ഷേ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഹിന്ദുവിൻ്റെ കച്ചവടത്തെ ഉടച്ച് പൊളിച്ച് ഇല്ലാണ്ടാക്കി വേറൊരുത്തൻ അങ്ങനെ ബിസിനസ് ചെയ്യുന്നത് ശരിയാണോ? കഴിവുള്ളവൻ ബിസിനസ് ചെയ്യട്ടെ, ഓടാൻ കഴിവുള്ളവനും കാലുള്ള ബിസിനസ്സും എല്ലാം, ഇതെല്ലാം ബിസിനസ് തന്നെയാണ്, എല്ലാ രാഷ്ട്രീയം തന്നെയാണ്.
രാഷ്ട്രീയം പോലെ തന്നെയല്ലേ ബിസിനസ്? ഓരോ
എല്ലാ രാഷ്ട്രീയത്തിലും ഒരു ബിസിനസ്സുണ്ട്, എല്ലാ ബിസിനസ്സിലും ഒരു രാഷ്ട്രീയമുണ്ട്. ഇതെല്ലാം പൊളിറ്റിക്സ് ആണല്ലോ. ജീവിതത്തിൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ തന്നെ അവൻ പൊളിറ്റിക്സ് തുടങ്ങിയാലേ കുടുംബത്തിൽ നിന്ന് തന്നെ ചാടി ഇറങ്ങി വരുന്നത്. ഏതിലാണ് പൊളിറ്റിക്സ് ഇല്ലാത്തത്? ഇനി ഏതിലാണ് ബിസിനസ് ഇല്ലാത്തത്? എന്നാൽ ഇതിൽ രണ്ടിലും എവിടെ എത്രയിടത്ത് ആത്മീയത ഉണ്ടെന്നുള്ളതാണ് നോക്കേണ്ടത്. എല്ലായിടത്തും ബിസിനസ്സും ഉണ്ട്, എല്ലായിടത്തും പൊളിറ്റിക്സും ഉണ്ട്. പക്ഷെ എല്ലായിടത്തും ആത്മീയത എവിടെയുണ്ട്? ഇതിൽ രണ്ടിലും ആത്മീയത ഉണ്ടെങ്കിലേ അവിടെ ധർമ്മം സ്ഥാപിതമാവുള്ളൂ. നമ്മൾ ഈ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ എന്നുള്ള സാധനം വിടൂ, അത് വിടാനാണ് ഞാനും പറയുന്നത്. ഒരു കക്കൂസ് ക്ലീൻ ചെയ്യണമെങ്കിൽ ആദ്യം കക്കൂസിനകത്ത് ഇറങ്ങണം. ഞാൻ ആ കക്കൂസിനകത്ത് ഇറങ്ങി. ആ കക്കൂസിനകത്ത് ഇറങ്ങിയത് കൊണ്ടാണ് ഈ മതമെന്ന് പറയുന്ന, ഈ രാഷ്ട്രീയമെന്ന് പറയുന്ന ഈ കക്കൂസിനകത്ത് ഞാനും ഇരിക്കുന്നത്. അത് വൃത്തിയാക്കാൻ തന്നെയാണ്. ഞാൻ മതത്തിൽ വിശ്വസിക്കുന്ന ആളല്ല. എനിക്കും അങ്ങേക്കുമുള്ള ഒരേ അവയവങ്ങൾ തന്നെയാണ്. ഇവിടുത്തെ ഉസ്താദിനും ഇവിടുത്തെ പള്ളിയിലച്ഛനും ഭദ്രാനന്ദനും ഒക്കെ ഉള്ള ഒരേ അവയവങ്ങൾ തന്നെയാണ്.
അതെല്ലാം പൂർണ്ണമായിട്ടിരിക്കുമ്പോൾ അത് ആത്മീയമായിരിക്കും. അതിൻ്റെ എന്തെങ്കിലും ഒരു അറ്റം മുറിച്ച് കളയുമ്പോൾ അതിൽ ഒരു അംഗവൈകല്യം അല്ലെങ്കിൽ ഒരു സാധനം കുറയുമ്പോൾ അതൊരു മതമാവും. മതത്തെപ്പറ്റി സംസാരിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്ന ആളല്ല. ഞാനൊരു റിലീജിയസ് മാൻ അല്ല, ഞാനൊരു സ്പിരിച്വൽ പേഴ്സണാലിറ്റിയാണ്. ഞാൻ സ്പിരിച്വാലിറ്റിയിൽ വിശ്വസിക്കുന്ന ആളാണ്. മിസ്റ്റിക് ക്രിയകൾ ചെയ്യുന്ന ആളാണ്. മിസ്റ്റിക് വേൾഡിൽ ഞാൻ ജീവിക്കുന്ന ആളാണ്. ഒരു മിസ്റ്റീരിയസ് ആയിട്ടുള്ള ലൈഫിൽ അതിൻ്റെ ഭാഗമായിട്ട് അറിയപ്പെട്ട ഒരാളാണ്, അറിയപ്പെടുന്ന ആളാണ്. എനിക്ക് വേണ്ടത് ആൾക്കാർക്ക് നല്ല ഭക്ഷണം, നല്ല വായു, നല്ല ചിന്ത, നല്ല ആരോഗ്യം നിറഞ്ഞ ഒരു സ്നേഹ ഒരു കുടമായി അല്ലെങ്കിൽ ഒരു സ്നേഹരൂപമായി മനുഷ്യർ ധർമ്മം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ലോകത്തിനൊരു മാതൃകയായി കേരളത്തിലെ ആൾക്കാർ വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇത് ശങ്കരൻ്റെയും ശ്രീനാരായണൻ്റെയും ജന്മം കൊണ്ട് പവിത്രമായ ഒരു മണ്ണാണിത്. ഇത് വെറുതെ നാശത്തിൻ്റെയും അതുപോലെ തന്നെ അധപ്പതനത്തിൻ്റെയും ഭാഗമായി മാറരുത്. അടുത്ത തലമുറ ഹെൽത്തി ആയിട്ട് ഒരു വെൽത്തി കൺട്രിയെ ഡെവലപ്പ് ചെയ്യുന്ന ഒരു രാജ്യമായിട്ട് മാറണം. അതിനെ നശിപ്പിക്കുന്ന ഇവിടുത്തെ രാഷ്ട്രീയക്കാരാണ്, അവിടുത്തെ മതഭ്രാന്തന്മാരാണ്. ജനിക്കുന്ന കുട്ടിക്കൊന്നും അറിയില്ല ഈ മതം, അവൻ്റെ തലയിൽ കുത്തിക്കയറ്റുകയാണ്. നമ്മൾ യൂണിവേഴ്സിൻ്റെ ഭാഗമായിട്ട് വരുന്ന സമയത്ത് നമുക്കിവിടെ ജാതി മതം ഒന്നുമില്ല. പക്ഷെ പിന്നീട് അവനെ ഈ യൂണിവേഴ്സിൽ നിന്ന് മാറ്റുകയാണ് ഓരോ ഓരോ വാൾസ് വെച്ചിട്ട്. അവനെ പ്രപഞ്ചവുമായിട്ട് മാറ്റുകയാണ്. ജാതി, മതം, നിറം, രാഷ്ട്രീയം ഒക്കെ പറഞ്ഞ് ഇത്ര അധപ്പതിച്ചു പോയി നമ്മുടെ നാട്.
ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ പലപ്പോഴും സ്വാമിയുടെ ഭാഗത്തുനിന്നുണ്ടാകുമ്പോൾ സ്വാമിയും അതിൻ്റെ ഒരു ഭാഗമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയല്ലേ പലപ്പോഴും,
ഏതിൻ്റെ ഭാഗമായിട്ട്?
ഈ മതത്തിന്റെ ഭാഗമായിട്ട്.
ഞാൻ മതത്തിനെതിരാണല്ലോ. ഞാൻ എപ്പോഴും പറയും, മതവും ഗുദവും ഒരുപോലെ ഇരിക്കുന്ന രണ്ട് വസ്തുക്കളാണ്. എത്ര കഴുകി വെച്ചാലും ഇതിൻ്റെ നാറ്റം പോവാത്ത സാധനമാണ്. മനസ്സിലായോ? അതുകൊണ്ട് ഈ നാറിയ സാധനത്തിനോട് എനിക്ക് യോജിപ്പില്ല. എന്നാൽ ഇത് നമ്മുടെ ഭാഗമായിട്ട് ഇരിക്കുകയും ചെയ്യണം. ഇത് ആവശ്യമാണ് ഒരു ഇതായിട്ട് ആൾക്കാർക്ക് ഇത് കൊണ്ടു നടക്കുന്നുമുണ്ട്. പക്ഷേ ഇതിൻ്റെ അവസ്ഥ ഇതാണെന്ന് മനസ്സിലാക്കണം. പിടികിട്ടിയോ? പറഞ്ഞ വേർഡ് ചിലപ്പോൾ ഇച്ചിരി കടുത്തു പോയിട്ടുണ്ടാവും. ഇത് ആവശ്യമാണ്, ചിന്തിക്കുക, അല്ലെ കയറുള്ളൂ തലയിൽ. ഈ മതം എന്ത് സാധനമാണ് കോൺട്രിബ്യൂട്ട് ചെയ്യണേ? മതത്തിന് എന്താ സ്പിരിച്വാലിറ്റിയുമായിട്ട് ബന്ധം? ആത്മീയതയുടെ പേരിൽ മതത്തിന് ഒരു റോളും ഇല്ല. അല്ലെങ്കിൽ ആത്മീയതയിൽ മതത്തിന് ഒന്നും ചെയ്യാനില്ല.
പക്ഷെ അങ്ങ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ള പ്രസ്താവനകൾ പല സമയത്തും ഹിന്ദു മതം, ഹിന്ദു മതം, ഹിന്ദു മതം എന്ന്
ഹിന്ദു മതമല്ല, ഹിന്ദു കൾച്ചറാണ്. ഹിന്ദു മതമല്ല, ഹിന്ദു കൾച്ചറാണ്.
അങ്ങത് പറഞ്ഞു പോകുന്നുണ്ട്. പക്ഷെ അവിടേക്ക് വരുമ്പോൾ ക്രിസ്ത്യൻ, ഇസ്ലാമിക് ഇത്തരത്തിലുള്ള അല്ലെങ്കിൽ ഇതിലൊന്നും വിശ്വസിക്കാത്ത ആൾക്കാരെ അങ്ങ് മാറ്റി നിർത്തുന്നതായിട്ട് അങ്ങേക്ക് തോന്നുന്നില്ലേ?
ഞാൻ മാറ്റി നിർത്തുന്നതല്ല. ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യനോ എന്നല്ല. ഹിന്ദു മതമെന്ന് പറഞ്ഞാൽ ഹിന്ദു എന്ന് പറയുന്ന ഒരു സ്വർണ്ണ കുടമാണ്, ഒരുപാട് രത്നങ്ങൾ പതിപ്പിച്ചൊരു കുടം. അതിനകത്ത് പട്ടിപ്പാല്, പൂച്ചപ്പാല്, പന്നിപ്പാല്, കഴുതപ്പാല്, കടുവപ്പാല്, പശുവും പാല്, കൊരങ്ങൻ പാല്, ഇതെല്ലാം ഒഴിച്ചു വെച്ചിരിക്കുകയാണ്. ഇത് മിക്സ് ചെയ്ത് വെച്ചെടുത്ത് കുടിക്കാൻ പറ്റുമോ?
അതാണ് ഹിന്ദു മതത്തിൻ്റെ അവസ്ഥ. ഒരുപാട് ഫിലോസഫീസ്, ഒരുപാട് കാര്യങ്ങൾ. ആൾക്കാർക്ക് തോന്നുന്നു ആർക്കും ഒരു കല്ലെടുത്ത് വെച്ചിട്ട് അതിനകത്ത് ഇത് ശിവലിംഗമാണെന്ന് പറയാം, വിശ്വസിക്കും. ആർക്കും ആരെയും ദൈവമാക്കാം. അതാണ് ഹിന്ദു മതത്തിൻ്റെ പ്രത്യേകത. ഇന്ന് ആരെയും വേണമെങ്കിൽ ദൈവമാക്കാം.
അല്ല, ഭാരതം തന്നെ അങ്ങനെയല്ലേ, വൈവിധ്യങ്ങളുടെ ഒരു ദേശമല്ലേ?
അങ്ങനെയാണ്. അങ്ങനെ അവിടെ വരുമ്പോൾ അങ്ങനെ പലതരത്തിലുള്ള തോട്ട്സുകളാണ്. അതിൽ അതിൽ അതാണ് നമുക്കുണ്ട്. ഈ ഹിന്ദു മതം ഒരു കാടാണ്. ഇതിനകത്ത് കുറേ ചതിപ്പുണ്ടാവാം, കുറേ ഫ്രൂട്ട്സുകൾ തൂങ്ങിക്കിടക്കും. അതിൽ ചിലത് നല്ല ഫ്രൂട്ടായിരിക്കും, ചിലത് ആയുസ് തരുന്നതായിരിക്കും, ചിലത് ആയുസ് എടുക്കുന്നതായിരിക്കും, ചിലത് വന്യമൃഗങ്ങളവിടെ പതുങ്ങിയിരിക്കും. ഈ കാട്ടിലൂടെ ഒരു സഞ്ചാരമാണ് ഈ ഭാരതത്തിലൂടെ ഒരു ഹിന്ദു മതത്തിലൂടെ യാത്രയെന്ന് പറയുന്നത്. അതിൽ നമുക്ക് വഴികാട്ടിയായി നല്ലൊരു ഗുരു വേണം. ആ ഗുരു ഇല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും അപകടത്തിൽപ്പെടും, അല്ലെങ്കിൽ എന്തെങ്കിലും പറിച്ച് തിന്ന് ചാവും, അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളെ ആക്രമിക്കും, എന്തെങ്കിലും രീതിയിൽ തകർന്നു പോകും. അപ്പം ഇവിടെ വേണ്ടത് മത നേതാക്കന്മാരല്ല, എൻലൈറ്റൻഡ് ആയിട്ടുള്ള സ്പിരിച്വൽ പേഴ്സണാലിറ്റീസാണ്. അതിവിടെ എത്ര പേരുണ്ട്? ഇവിടെ ഓൺലൈൻ ഗുരുക്കൾ, കോർപ്പറേറ്റ് ഗുരുക്കൾ, എല്ലാവർക്കും വാളെടുത്തവനെല്ലാം വെളിച്ചപ്പാടാണ്. ഏതെങ്കിലും രണ്ട് ബുക്ക് വായിച്ചിട്ട്, രണ്ട് ഏതെങ്കിലും സ്പിരിച്വൽ ബുക്സ് വായിച്ച്, അല്ലെങ്കിൽ 2-3 മിസ്റ്റിക് ബുക്സ് വായിച്ചു കഴിഞ്ഞാൽ അടുത്തവൻ മിസ്റ്റിക് എന്ന് എഴുതി വെക്കും. പിന്നെ അവൻ കുറേ കാര്യങ്ങൾ അവൻ്റെ ഫിലോസഫി ഒരു ഫിലോസഫിയായിട്ട് ഇങ്ങനെ കിടന്ന് ഓൺലൈൻ വഴി നടക്കും. കുറേ ഓൺലൈൻ ജ്യോത്സ്യന്മാർ, കുറേ ഓൺലൈൻ ഹീലേഴ്സ്, എന്തൊക്കെ പറഞ്ഞ അഡ്വർടൈസ്മെൻറ്റാണ്. ഇതിൽ ജനം ആരുടെ വിശ്വസിക്കണം? അപ്പോൾ അവിടെയാണ് അവൻ്റെ യോഗം, യോഗ്യതയ്ക്കനുസരിച്ച് അവനൊരു നല്ല ഗുരുവിനെ കിട്ടും. ഇവിടെ ഏറ്റവും നല്ല ക്ലീൻ ഇമേജായിട്ട് നിൽക്കുന്നവൻ, അവരെയാണ് കൂടുതൽ ശ്രദ്ധിച്ച് പരിശോധിക്കേണ്ടത്. അവനിലാണ് ഉള്ളിൽ വിഷം ഉറഞ്ഞിരിക്കുന്ന ഒരു സർപ്പമായിട്ട് അവനിങ്ങനെ സൈലൻ്റായിട്ടിരിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട് രാഹുൽ, ഇത് ഒറ്റ വാക്കിലൊന്നും പറഞ്ഞാൽ തീരില്ല. വീണ്ടും ഞാൻ പറയാം, നമ്മുടെ നാട് ജാതിക്കും മതത്തിനും അതീതമായി മനുഷ്യത്വത്തിനും ആത്മീയതയിലും ഊന്നൽ കൽപ്പിച്ച് മുന്നോട്ട് പോയാൽ നമുക്കൊരുപാട് ഗുണമുണ്ടാവും. പരസ്പരം സ്നേഹിക്കാൻ പറ്റുന്നില്ല, ചിരിക്കാൻ പറ്റുന്നില്ലല്ലോ, സൂക്ഷ്മതലം തകർന്നിരിക്കുകയല്ലേ. ആർക്കാ ചിരിക്കാൻ പറ്റുന്നത്? ഒരു മുഖത്ത് നോക്കി ചിരിക്കുക എത്ര പേർക്ക്? എല്ലാം കോൺസ്റ്റിപ്പേറ്റഡ് ലുക്കിലല്ലേ നടക്കുന്നത്. ഇന്ന് ആരെ വിശ്വസിക്കുക? ഡോക്ടർമാരെ വിശ്വസിക്കാൻ പറ്റുമോ? പോലീസിനെ വിശ്വസിക്കാൻ പറ്റുമോ? കോടതിയെ വിശ്വസിക്കാൻ പറ്റുമോ? ആ പള്ളിയിൽ അമ്പലത്തിൽ വിശ്വസിക്കാൻ പറ്റുമോ? മറ്റേ ഏത് മേഖലയിൽ ഭാര്യയെ വിശ്വസിക്കാൻ പറ്റുമോ? ഭർത്താവിനെ വിശ്വസിക്കാൻ പറ്റുമോ? മക്കളെ വിശ്വസിക്കാൻ പറ്റുമോ? എല്ലായിടത്തും നാശം വന്നിരിക്കുകയല്ലേ. അപ്പം പിന്നെ രാഷ്ട്രീയം എല്ലായിടത്തും ഇതിൻ്റെ ഭാഗമല്ലേ രാഷ്ട്രീയം വന്നിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാത്തിൻ്റെ കാരണം ഒരൊറ്റ സംഭവമുള്ളൂ, നമ്മളുടെ ആത്മീയ ശുദ്ധി ഇല്ലായ്മ. നമ്മളുടെ ആത്മീയ തലം, സൂക്ഷ്മതലം തകർന്നതിൻ്റെ ഭാഗമായിട്ടാണ് എല്ലാ മേഖലകളിലും നാശം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അതിനെ തിരുത്താൻ നമ്മൾ ഇവിടുന്ന് തുടങ്ങണം, നമ്മളിൽ നിന്ന് തുടങ്ങണം. നമ്മൾ ആദ്യം സ്വാർത്ഥനായി നമ്മളെ സ്നേഹിക്കൂ, നമ്മളെ സംരക്ഷിക്കൂ, നമ്മളെ ഊർജ മണ്ഡലങ്ങൾ ഉയർത്തിക്കൊണ്ടുവരൂ. അപ്പം നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാം, മറ്റുള്ളവരെ സംരക്ഷിക്കുക ഒക്കെ ചെയ്യാൻ പറ്റും. കാരണം ഇത് ധർമ്മം ജനിച്ച നാടാണ്.
ധർമ്മ സംരക്ഷണം, ധർമ്മത്തെ നമ്മൾ സംരക്ഷിച്ചാൽ ധർമ്മം നമ്മളെ രക്ഷിക്കുന്നതാണ്. എല്ലാത്തിൻ്റെ തുടക്കം നമ്മളിൽ നിന്നാണ്. അതിന് നമുക്ക് നല്ലൊരു ഓറിക് ബോഡി വേണം, നല്ല സ്ട്രോങ് സൂക്ഷ്മ ശരീരം വേണം. അതിന് വേണ്ടിയിട്ടുള്ള പാതകൾ സ്വീകരിക്കുക. അപ്പം നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മളെ തേടി യൂണിവേഴ്സ് കൊണ്ടുവരും. മാനിഫെസ്റ്റേഷൻ വർക്ക് ചെയ്യും. അല്ല ചുമ്മാ ആരുടെയെങ്കിലും ഫിലോസഫിയും കേട്ട് വല്ല അമ്പലങ്ങളിലും പള്ളിയിലുമൊക്കെ പോയി പലരും പറയുന്ന വല്ല പൂജകളും ഇതുമൊക്കെ ചെയ്ത് നടന്നിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ നമ്മളെ അറിഞ്ഞ് നമുക്ക് വേണ്ട കാര്യങ്ങൾ തേടി നമ്മുടെ കുറവുകൾ പോരായ്മകൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ക്രിയകൾ ചെയ്ത് അതിനു വേണ്ടിയുള്ള മിസ്റ്റിക് ക്രിയ ചെയ്യും. ഇതൊന്നും ആര് പറഞ്ഞു കൊടുക്കാൻ? എന്ത് പറഞ്ഞാലും അപ്പം തെറി വിളിക്കുന്ന ഒരു സമൂഹമല്ലേ? കാരണം ചിന്തിക്കാൻ പറ്റുന്നില്ലല്ലോ, ബോധമില്ലല്ലോ. ഇവിടെ ആർക്കാണ് തെറ്റ്? ആരാ തെറ്റുകാരൻ? ഈശ്വരനാണോ അതോ ചെകുത്താനാണോ? ഇവിടെ ഈശ്വരനാണ് നല്ലവനെന്ന് പറയുന്നു, ചെകുത്താനാണ് കുറ്റം പറയുന്നത്. എന്നാലും ഈ ചെകുത്താൻ്റെ പേര് പറഞ്ഞ് ചെകുത്താനും തോക്കുസ്വാമി എന്നും കേരളത്തിൽ ബുദ്ധിമുട്ടായിരുന്നു, എന്നും പ്രശ്നം. തോക്കുസ്വാമി പ്രശ്നം ഉണ്ടാക്കി, അയാൾ ഇത് പറഞ്ഞു അത് പറഞ്ഞു, ചെകുത്താൻ പ്രശ്നം. ഈ ചെകുത്താൻ്റെ തോക്കുസ്വാമിയുടെ പേര് പറഞ്ഞുകൊണ്ട് എവിടെയെങ്കിലും ഒരു ബോംബ് സ്ഫോടനം ഉണ്ടാക്കിയിട്ടുണ്ടോ? ഈ ചെകുത്താൻ്റെ തോക്കുസ്വാമിയുടെ പേര് പറഞ്ഞ് ഏതെങ്കിലും പെണ്ണിനെ ആരെങ്കിലും ബലാത്സംഗം ചെയ്തിട്ടുണ്ടോ? ഈ ചെകുത്താൻ്റെ തോക്കുസ്വാമിയുടെ പേര് പറഞ്ഞ് ആരെങ്കിലും ഏതെങ്കിലും അമ്പലമോ പള്ളിയോ എന്തെങ്കിലും പൊളിക്കുകയോ നശിപ്പിക്കുകയോ ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
ഈ ചെകുത്താൻ്റെ തോക്കുസ്വാമിയുടെ പേര് പറഞ്ഞ് ആരെങ്കിലും രാജ്യദ്രോഹം ചെയ്തിട്ടുണ്ടോ? ഈ ചെകുത്താൻ്റെ തോക്കുസ്വാമിയുടെ പേര് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു ഹീനകർമ്മം ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
പക്ഷേ ഇതെല്ലാം ദൈവത്തിൻ്റെ പേര് പറഞ്ഞല്ലേ ചെയ്യുന്നത്, മതത്തിൻ്റെ പേര് പറഞ്ഞല്ലേ ചെയ്യുന്നത്. അപ്പം ഇവിടെ എപ്പോഴും കുറ്റക്കാരൻ നമ്മളാണ് അല്ലേ? എന്താ രാഹുൽ ഇത്?
എന്താണെങ്കിലും ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയും മറ്റു കുറച്ച് വിഷയങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും ഇരിക്കാം. ഒരുപാട് നന്ദി.